Welcome back guys. M M A ലോകത്ത് ചാമ്പ്യൻസ് ഉണ്ട്, ലെജൻസ് ഉണ്ട്, പിന്നെ DOMINICK CRUZ ഉണ്ട്. ഫൈറ്റിനിടയിൽ ആർക്കും പിടികൊടുക്കാത്ത മൂവ്മെന്റ്സ് കൊണ്ടും തന്നെ ബാധിച്ച അസുഖങ്ങളെ കീഴടക്കിയ ഷിയർ will power കൊണ്ടും സ്വന്തം വഴിയിൽ ഒരു ലെഗസി കെട്ടിപ്പടുത്ത നായകൻ, അതാണ് DOMINICK CRUZ. M M A കുറെ നാളുകൾക്ക് മുമ്പേ പിന്തുടർന്നു പോകുന്നവരാണെങ്കിൽ DOMINICK CRUZിന്റെ ഒരു ആരാധകനായിരിക്കും നിങ്ങളും. അരിസോണയിൽ നിന്നും ഹമ്പിൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള DOMINICK CRUZ U F സിയിലെ ഫേസ് ആകേണ്ടതായിരുന്നില്ല. മറ്റു ലോ വെയ്റ്റ് ഡിവിഷൻ ഫൈറ്റേഴ്സിനെ പോലുള്ള അത്ലറ്റിക്സം ഒന്നും ഇല്ലാത്തവനായിരുന്നു ക്രൂസ്. പക്ഷേ അദ്ദേഹത്തിന്റെ speciality footwork, angles, mind games എന്നിവയിലായിരുന്നു. ഇത് വെച്ച് അദ്ദേഹം ഡബ്ല്യു ഇ സിയും യു എഫ് സിയും കീഴടക്കി. ക്രൂസ് രണ്ടായിരത്തി അഞ്ചിലാണ് തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. അവന്റെ ഫൈറ്റിംഗ് സ്റ്റൈൽ മറ്റൊരാളുടേതിനും ഒട്ടും സാമ്യമുള്ളതായിരുന്നില്ല. ഒപ്പോണന്റ് സ്ട്രൈക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവൻ ലിറ്ററലി ഡിസപ്പിയർ ചെയ്യും. വീണ്ടും അൺപ്രഡിക്റ്റബിൾ ആംഗിൾസിൽ നിന്ന് കൗണ്ടർ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ ഡബ്ല്യു സി ഡെബ്യൂ ഫൈറ്റിൽ Urijah Faberനെതിരെ അവൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഗില്ലോട്ടിൻ ചോക്കിൽപ്പെട്ട് തോറ്റു. പക്ഷേ അതൊരു മോൺസ്റ്ററിന്റെ തുടക്കമായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ക്രൂസിന്റെ മൂവ്മെന്റ്സ് മറ്റുള്ളവർക്ക് അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. മറ്റ് ഫൈറ്റേഴ്സ് സർക്കിൾ ചെയ്യുമ്പോഴും അവൻ ഒക്ടഗണിൽ ഡാൻസ് ചെയ്തുകൊണ്ടേയിരുന്നു. ആംഗിൾസ് ക്രിയേറ്റ് ചെയ്തു, സ്റ്റാൻഡ് സ്വിച്ച് ചെയ്തു. അങ്ങനെ എതിരാളിയെ വെള്ളം കുടിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. ഒരിക്കലും എതിരാളിക്ക് അദ്ദേഹം പിടികൊടുത്തിരുന്നില്ല. രണ്ടായിരത്തി പത്തിൽ W C bantamweight title നേടി. പിന്നെ ഡബ്ല്യു സിയും യു എഫ് സിയും മെർജ് ചെയ്തപ്പോൾ ടൂ തൗസൻഡ് ലെവനിൽ ആദ്യത്തെ U F C bantamweight ചാമ്പ്യനായി. ആ സമയത്ത് ക്രൂസിനെ ഒന്ന് തൊടുവാൻ പോലും ആർക്കും ആയിരുന്നില്ല. എം എം എ ലെജൻഡായ ദിമിത്രിയസ് ജോൺസന്റെ രണ്ടാമത്തെ കരിയർ ലോ സമ്മാനിച്ചത് ക്രൂസ് ആയിരുന്നു. അന്ന് ക്രൂസ് ജോൺസനെ ഒക്ടഗണിൽ മൊത്തത്തിൽ ഡൊമിനേറ്റ് ചെയ്തു. ക്രൂസിന്റെ ഏറ്റവും വലിയ റൈവൽറി Urijah Faberനോടായിരുന്നു. ഡബ്ല്യു ഇ സിയിൽ ക്രൂസ് ഫേബറിനോട് തോറ്റപ്പോൾ ആ റൈവൽറി തുടങ്ങി. യു എഫ് സി നൂറ്റി മുപ്പത്തിരണ്ടിൽ റിവെഞ്ച് ഫൈറ്റിൽ ക്രൂസ് അതിനുള്ള മറുപടി നൽകി. ഈ റൈവൽറി ഫൈ ഫൈറ്റിംഗ് ടെക്നിക്സിന്റെ കോലം തൊട്ട ക്ലാഷ് ആയിരുന്നു. ഫേബർ അത്ലറ്റിസത്തിന്റെയും റെസ്ലിംഗിന്റെയും പ്രതിനിധിയായിരുന്നുവെങ്കിൽ ക്രൂസിന്റെ ബലം അവന്റെ മൈൻഡിലായിരുന്നു. ക്രൂസ് ഫേബറിനെ നിഷ്പ്രഭമാക്കി ആ മാച്ച് സ്വന്തമാക്കി. Cruz U F C domination ചെയ്യുമ്പോൾ അവന്റെ കരിയറിനെ തകർക്കാൻ മറ്റാർക്കും ആയില്ലെങ്കിലും അതിനൊരു ശക്തി ഉണ്ടായിരുന്നു, ഇഞ്ചുറീസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു A C L tear, surgery complications, പിന്നെയും ഒരു ഇഞ്ചുറി. രണ്ടായിരത്തി പതിനാലാകുമ്പോൾ അവന്റെ title U F C strip ചെയ്തു. ഒരു ഫൈറ്ററുടെ പ്രൈം കാലം വളരെ ചെറിയതാണ്. പതിവായി ഫൈറ്റ് ചെയ്യാതെ നാല് വർഷം പോയാൽ അത് കരിയർ ഒറ്റയടിക്ക് തകർത്തേക്കാം. പക്ഷേ ക്രൂസിന്റെ കഥ അങ്ങനെ ആയിരുന്നില്ല. The greatest comeback in M M A history. രണ്ടായിരത്തി പതിനാറിൽ യു എഫ് സിയിലേക്ക് തിരികെ വന്നപ്പോൾ അവന്റെ മുമ്പിൽ ഒരു വലിയ ടെസ്റ്റായിരുന്നു ഉണ്ടായത്, TJ Dillashaw. DOMINICK CRUZിന്റെ same fight സ്റ്റൈലായിരുന്നു ടി ജെ ദിൽഷോവിനും. ഈ ഫൈറ്റ് ഹിസ്റ്ററിയിൽ മോസ്റ്റ് ടെക്നിക്കൽ ബാറ്റിൽസിൽ ഒന്നായി. ക്രൂസിന്റെ footwork, fight I Q, defence എല്ലാം പെർഫെക്റ്റ്. ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ജഡ്ജസ് ഡിസിഷൻ ക്രൂസിനെ നൽകി വീണ്ടും ചാമ്പ്യനാക്കി. ഒരു ഫൈറ്ററുടെ കരിയർ റിട്ടേൺ ഫൈറ്റ്സ് ഉണ്ടാകും. പക്ഷേ ഒരു ഫൈറ്ററുടെ ചരിത്രം തന്നെ റീറൈറ്റ് ചെയ്യുന്ന കംബാക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് ക്രൂസിന്റെ കംബാക്ക് ഫൈറ്റ്. ക്രൂസിന്റെ ഫൈറ്റ് കരിയർ ഇഞ്ചുറികൾ കൊണ്ട് പലവട്ടം തകർന്നുപോയി. കോഡി ഗാർബ്രറ്റിനോട് രണ്ടായിരത്തി പതിനാറിൽ ടൈറ്റിൽ നഷ്ടപ്പെട്ടു. ഇഞ്ചുറീസ് റിപ്പീറ്റ് ആയി. രണ്ടായിരത്തി ഇരുപതിൽ ഹെൻറി സെഹൂഡോയോട് തിരിച്ചു വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെഡ്രോ മുനോസിനെതിരെ അത്ഭുതകരമായ പെർഫോമൻസ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ മത്സരിക്കാനിരുന്ന അദ്ദേഹത്തിന് പിന്നെയും പരിക്ക് മൂലം തന്റെ കരിയർ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. പക്ഷേ ക്രൂസിന്റെ ലെഗസി ടൈറ്റിലുകളോ വിജയങ്ങളോ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ ഫൈറ്റിംഗ് സ്റ്റൈലാണ്. T J Dillashaw, Cory Sandhagen, Sean O'Malley ഇവർക്കെല്ലാം ക്രൂസിന്റെ മൂവ്മെന്റ്സിന്റെ ഡി എൻ എ പകർന്നു കിട്ടിയിട്ടുണ്ട്.